ഹലോ എവരിവൺ, Glory farm House പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഗാർഡൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. യാതൊരുവിധ എക്സ്പെൻസും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ, എന്നാൽ ഒരു ചെടികൾ പോലും നഷ്ടപ്പെടാതെ, അതേപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ പരിപാടികൾക്കെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ അനുയോജ്യമായതുമായ ഒരു മെത്തേഡാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ എങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ നമ്മൾ ഓർക്കിഡിൻ്റെ സ്റ്റമ്മുകൾ കിളിപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. അതിലിപ്പോൾ രണ്ട് തൈകളാണ് മുള പൊട്ടി ഇത്ര ഈ ഒരു വലിപ്പത്തിലുള്ള തൈകൾ നമുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ രണ്ട് തൈകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇത് പേരൻറ്റ് സ്റ്റമ്മിൽ നിന്ന് നമ്മൾ അടർത്തിയെടുക്കുകയും രണ്ടാമത്തേത് ആ സ്റ്റമ്മിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് മെത്തേഡിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പേരൻറ്റ് സ്റ്റമ്മിൽ നിന്ന് അടർത്തിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ വേരുകളൊന്നും പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തി അത് അടർത്താൻ പറ്റുമെങ്കിൽ മാത്രമേ അടർത്താവൂ. ഇല്ല എങ്കിൽ ഇപ്പുറത്ത് കാണുന്നത് പോലെ സ്റ്റമ്മ് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ രണ്ട് രീതിയിൽ നമുക്കിപ്പം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വേരുപടലും എല്ലാം ഉണ്ട്. അതേപോലെ ചെടി നല്ല ഗ്രോത്ത് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് മറ്റൊരു സ്റ്റമ്മാണ്, കണ്ടില്ലേ, ഇതേ രീതിയിലാണ് നമുക്ക് കിളുത്ത് കിട്ടിയിട്ടുള്ളത്. ആദ്യം നമ്മൾ ഇതേപോലെ വീതിയുള്ള നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുള്ള തൊണ്ടെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും പച്ചെടുക്കല്, പച്ചയ്ക്കകത്ത് പുളിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ ഓർക്കിഡ് നഷ്ടപ്പെടും. അതുകൊണ്ട് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുള്ള അകത്ത് ചകിരി ഉള്ള രീതിയിലുള്ള ഒരു തൊണ്ടെടുക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നല്ലൊരു തൊണ്ടാണ്, അത്യാവശ്യം നല്ല വീതിയുണ്ട് സാധനത്തിന്. അതേ രീതിയിൽ ഒത്തിരി ചെറുതല്ലാതെ ഇതേപോലെ വീതിയുള്ള രീതിയിൽ പൊതിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഹാങ് ചെയ്യാൻ പാകത്തിൽ ഒരു ഹോൾ ഇട്ടെടുക്കണം. ഇതേപോലെ നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഹോൾ ഇടാം. ആ ഹോള് നല്ല രീതിയിൽ നമ്മൾ വലുതാക്കി കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്കൂടി കയറ് ചുറ്റി പുറത്തെടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് അല്ലാതുള്ള കയറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഹോള് ശരിയാക്കണം. അതിനുശേഷം നമ്മളാണെന്ന രീതിയിൽ ഇപ്പോൾ അടർത്തിയെടുത്തിട്ടുള്ള നമ്മുടെ തൈ ഇതേ രീതിയിൽ നമ്മൾ ഇതിനെ വെച്ച് കൊടുക്കുന്നു. അതായത് ഇപ്പോൾ വെച്ചിരിക്കുന്നത് ആ ഹോളിന് കുറച്ച് താഴെയായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ടോപ്പിൽ നിന്ന് നമ്മൾ ടോപ്പിൽ നിന്ന് ഇതേ രീതിയിൽ നമ്മുടെ ആ വെച്ചിരിക്കുന്ന തൈ ഇളകിപ്പോകാത്ത രീതിയിൽ തുണ്ടുമായിട്ട് ഉറപ്പാകുന്ന രീതിയിൽ ടൈറ്റായിട്ട്, വളരെ ടൈറ്റായിട്ട് നമ്മൾ ഇതേ രീതിയിൽ നമ്മുടെ ഇഴക്കയറെന്ന് പറയും, അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ചകിരിനാര് ഉപയോഗിച്ചിട്ടുള്ള ഇത്തരം കയറ് നമ്മൾ ടൈറ്റായിട്ട് റൗണ്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് മൊത്തം നമുക്ക് ചുറ്റിയിട്ട് വരാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ടോപ്പിൽ നിന്ന് ഇതേപോലെ വരിഞ്ഞ് തൊണ്ടിൻ്റെ ഏറ്റവും ചുവട് വരെ, അതായത് ചുവട്ടിൽ നിന്ന് ഒരല്പം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ആ രീതിയിൽ നമ്മൾ ടൈറ്റ് ചെയ്ത് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ പ്ലേസ് ചെയ്യാനുള്ള, അതായത് ഹാങ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ ചുറ്റി വന്ന കയറിൻ്റെ ഒരു ഭാഗം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഹോളിട്ട് വെച്ചിരുന്ന ആ ഗ്യാപ്പിലൂടെ കുത്തി അപ്പുറത്തേക്ക് ഇറക്കുകയാണ് ഇനി ചെയ്യേണ്ട പരിപാടി എന്ന് പറയുന്നത്.
അല്ലേ, ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനെ വലിച്ച് നമ്മൾ പുറത്തിറക്കണം. കണ്ടില്ലേ, ഓർക്കിഡ് ആണെങ്കിൽ നമ്മൾ അതിലേക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഹാങ് ചെയ്തിടാവുന്നതാണ്. നമുക്ക് വേണ്ട വലിപ്പം അനുസരിച്ച്, അതായത് ഹാങ് ചെയ്യാൻ വേണ്ട നീളം അനുസരിച്ചിട്ട് കയറിൻ്റെ പുറത്തേക്ക് വരുന്ന കയറിൻ്റെ നീളം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഒത്തിരി നീളം വേണമെന്നും നിർബന്ധമൊന്നുമില്ല. കെട്ടിയിടാനുള്ള പരുവത്തിൽ നമ്മൾ തയ്യാറാക്കിയാൽ മതി. ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു രീതിയാണ് ഇപ്പോൾ കാണിച്ചു തീർന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ രീതിയാണ്. രണ്ടാമത്തെ രീതിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഇതേപോലെ നല്ല വലിപ്പത്തിലുള്ള ഒരു ചകിരിയൊക്കെയുള്ള ഒരു തൊണ്ട്, ഉണങ്ങിയ തൊണ്ടെടുത്തു. അതിനുശേഷം അതിൻ്റെ ഏറ്റവും ടോപ്പിലും ഒരു ഹോളിട്ടു. അതായത് നേരത്തെ ഇട്ട പോലെ തന്നെ ടോപ്പിലൊരു ഹോളിട്ടു. അതിനുശേഷം ഇതിൻ്റെ ചോട് ചോട് ഭാഗത്തും ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഏറ്റവും ചോട്ടി കൊണ്ടിടാതെ ഒരല്പം സ്ഥലം വിട്ടിട്ട് വേണം ഈ രണ്ട് ഹോളുകൾ ഇടാൻ വേണ്ടി. അപ്പോൾ ചോട്ടിലും ഏറ്റവും ടോപ്പിലുമായിട്ട് ഓരോ ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി ചോട്ടിലെ ഹോൾ വഴി നമ്മൾ ആ കയറ്, അതായത് നമ്മൾ ചുറ്റാൻ എടുത്തിരിക്കുന്ന കയറിൻ്റെ ഒരു തലപ്പ് ഏറ്റവും ചോട്ടിലെ ഹോൾ വഴി പുറത്തേക്ക് എടുക്കുകയാണ് ആദ്യത്തെ പരിപാടി. തുമ്പ് ഭാഗം പുറത്തേക്ക് എടുത്തിട്ട് അതൊരു ചെറിയ കെട്ട് കൊടുത്തു. അതായത് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. കെട്ടിയിടാതെ നമുക്ക് അകത്ത് വേണമെങ്കിൽ ടൈറ്റ് ചെയ്തിട്ടും ചെയ്യാവുന്നതാണ്. എന്നാലും നിങ്ങളുടെ ഉറപ്പിന് വേണ്ടി ഒന്ന് കെട്ടിയിടുക. ഇതുണ്ടല്ലേ, പുറം ഭാഗത്ത് ചെറിയൊരു കെട്ടിട്ട് കൊടുത്തു. ആ കയർ അതിൻ്റെ അകത്ത് പ്ലേസ് ചെയ്തു, അതായത് ഊരി വരാത്ത രീതിയിൽ അവിടെ ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് ഇവിടുന്ന് ചുറ്റി മേളിലോട്ട് എടുക്കുന്നു.
എന്നിട്ട് ചോട്ടിൽ നിന്ന് ചുറ്റിയിട്ടാണ് ഇപ്പം മേളിലോട്ട് എടുക്കാൻ പോകുന്നത്. നേരത്തെ മറ്റേതിൻ്റെ നമ്മൾ മേളിൽ നിന്ന് ചുറ്റി താഴോട്ട് എടുത്തിട്ട് നേരെ ക്രോസ് വലിച്ച് ഹോളിൽ കൂടി പുറത്തെടുത്ത് ഹാങ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് ചോട്ടിൽ നിന്ന് ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളാണെങ്കിൽ ചുറ്റുന്നേ ഉള്ളൂ. ഇതുവരെ നമ്മൾ നമ്മുടെ തയ്യാറാക്കിയ തൈ ഇതിൽ വെച്ചിട്ടില്ല, പ്ലേസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പ് വരെ ചുറ്റിയെടുത്തു. അതിനുശേഷം നമ്മൾക്ക് മേളത്തെ ഹോൾ വഴി നമ്മുടെ ആ കയറിൻ്റെ തുമ്പ്, അതായത് ഹാങ് ചെയ്യാനുള്ള തുമ്പ് നമ്മൾ പുറത്തേക്ക് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. പുറത്തേക്കെടുത്ത് വലിച്ച് പുറത്ത് മാറ്റിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നല്ല ടൈറ്റായിട്ട് ചെയ്യാനും കൂടി ഓർത്തിരിക്കുക, ലൂസാകാതെ ടൈറ്റായിട്ട് ചെയ്യുക. അതിനുശേഷം ആ ഗ്യാപ്പിലേക്ക്, അതായത് ഇപ്പോൾ നമ്മൾ കയറി ചുറ്റിയിരിക്കുന്ന ഗ്യാപ്പിലേക്ക് നമ്മുടെ ഓർക്കിഡിൻ്റെ തൈ, അതായത് തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഓർക്കിഡിൻ്റെ തൈ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി താഴെ പോകണ്ട, എന്നാൽ ഒത്തിരി കിളന്നും കിടക്കാത്ത രീതിയിൽ ഇതേ രീതിയിൽ ആ ഹോളിലേക്ക്, അതായത് ഇതിൻ്റെ വിടവിലേക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇറക്കി വെച്ചാൽ മതി. കണ്ടില്ലേ, ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് രീതിയിൽ ഓർക്കിഡിൻ്റെ തൈകൾ തൊണ്ടിലേക്ക് പ്ലേസ് ചെയ്യുന്ന കണ്ടു. ഇത് ഒരു രീതിയാണ്, ഇത് ആദ്യത്തെ രീതി, അതായത് ഒരു ഹോളിട്ട് അതിലെ ക്രോസ് ചെയ്തെടുക്കുന്നതും. ഇത് രണ്ടാമത്തെ രീതി, അതായത് രണ്ട് ഹോളിട്ട് ചോട്ടിൽ നിന്ന് ചുറ്റിയെടുത്ത് ഹോളിലേക്ക് ചെടി തൈ ഇറക്കി വയ്ക്കുന്ന ഈ രീതിയുമാണ്. അതായത് രണ്ട് രീതിയിൽ നമുക്ക് ഇത്തരം തൈകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തത് നമുക്ക് കാണുന്നവരെ വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഈ രീതി ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇതിൽ വെള്ളം കൂടുതൽ നിൽക്കുകയോ വളങ്ങൾ കൂടുതൽ നിൽക്കുകയോ അതേപോലെ തന്നെ അതിൻ്റെ വേരിനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയോ അല്ല എന്ന രീതിയിൽ ചൂട് ഇതിൻ്റെ വേരിലേക്ക് കൂടുതലായി അടിക്കുകയോ ചെയ്യില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും ബെറ്റർ അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ഹാങ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമുക്കാണെന്നൊരിൽ ഈ രണ്ട് രീതി ഞാൻ എങ്ങനെ പ്ലേസ് ചെയ്യാമെന്ന് കാണിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടാണ് ചെയ്യുന്നത്, അതായത് കെട്ടി തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ ഏറ്റവും വലിയ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഈ ചരട് വാങ്ങിക്കുന്ന, അതായത് ഈ ഇഴക്കയറ് വാങ്ങിക്കുന്ന എക്സ്പെൻസ് മാത്രമാണ് നമുക്കാകുന്നത്. അല്ലാതെ നമുക്ക് ചെടിച്ചട്ടിയുടെയോ യാതൊന്നിൻ്റെയോ ആവശ്യമില്ല. നമുക്കൊരു വലിയ പ്ലാന്റ്, ഒരു മെച്ചുറായ പ്ലാന്റ് വരെ നമുക്കിതിൽ ഹാങ് ചെയ്ത് നിർത്താൻ സാധിക്കും. അപ്പം ഇതിൻ്റെ അകത്തെ ഈ രീതിയിൽ നമുക്ക് ഹാങ് ചെയ്ത് നിർത്താൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു ചെടിയാണ്, നേരത്തെ ഇതേ രീതിയിൽ ഹാങ് ചെയ്തിട്ടുള്ള മറ്റൊരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തൊണ്ടിൻ്റെ പുറത്തുകൂടി എല്ലാം തന്നെ നല്ല ടൈറ്റായിട്ടാണ് നമ്മൾ കയർ വരിഞ്ഞത്. എന്നിട്ടും അതിൻ്റെ ഇടയിൽ കൂടി തന്നെ എല്ലാം തന്നെ നല്ല രീതിയിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വേരുകൾ ചാടിയിട്ടുണ്ട്. ഈ ഉണക്കിലും ചെടി നല്ല രീതിയിൽ തന്നെ നമുക്ക് നിപ്പുണ്ട്. കണ്ടില്ലേ, വേരൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ നിപ്പുണ്ട്. ഇത് മറ്റൊരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെയും ചോട്ടിക്കൂടി തന്നെ ഒക്കെയും വേരുകൾ ഇറങ്ങി നല്ല രീതിയിൽ തന്നെ നിപ്പുണ്ട് ചെടിക്ക്. കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് ഈ രീതിയിൽ നിങ്ങളുടെ ഓർക്കിഡ് തൈകളെല്ലാം തന്നെ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു വരുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory farm house എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോട് പ്രസ് ചെയ്യുക. Thank you.